Welcome to modern designs Ambily. നമ്മളിന്ന് കുട്ടികൾക്കുള്ള ഒരു പാർട്ടി വെയർ അംബർല സ്കേർട്ടാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മുടെ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിനുള്ള മെയിൻ ക്ലോത്താണിത്. ലൈനിങ് കൂടി വച്ചിട്ടാണ് നമ്മൾ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. ലൈനിങ്ങിനായിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് സ്കേർട്ടിനുള്ള ക്ലോത്ത് കട്ട് ചെയ്യുന്നതിനായിട്ട് നമുക്ക് നമ്മുടെ ക്ലോത്ത് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ ഫോൾഡിങ് വരുന്ന പോർഷൻ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കോൺ ഷേപ്പിൽ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരു ഗ്രീൻ കളറാണ്. ക്യാമറയിൽ നമുക്ക് ഒരു ബ്ലൂ കളറായിട്ടാണ് വരുന്നത്. നമ്മുടെ മെയിൻ ക്ലോത്ത് ഇതുപോലെ തന്നെ കോൺ ഷേപ്പിൽ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് ക്ലോത്ത് നമുക്ക് അതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. 10 വയസ്സുള്ള കുട്ടിയുടെ അളവിനാണ് നമ്മൾ ഈ സ്കേർട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ ലൈനിങ് ക്ലോത്തും ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്താം. ഹിപ്പ് റൗണ്ടിൻ്റെ ഹാഫ് നമുക്ക് 8 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. സീം അലവൻസ് ഉൾപ്പെടെയാണ് 8 ഇഞ്ച് കൊടുക്കുന്നത്. 8 ഇഞ്ച് വരുന്ന പോർഷൻ നമുക്കിതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ടോപ്പ് പോർഷനിൽ നിന്നും ആ പോർഷൻ വരെ 10.5 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ആ 10.5 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് ആ പോർഷൻ ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ആ പോർഷനിലെ റൗണ്ട് നമുക്കൊന്ന് മെഷർ ചെയ്ത് നോക്കാം. 8 ഇഞ്ച് തന്നെയാണ് വരുന്നത്. ഇനി നമുക്ക് ലെങ്ത് 34 ഇഞ്ചാണ് സ്കേർട്ടിന് ടോട്ടൽ ലെങ്ത് ആവശ്യമായിട്ടുള്ളത്. 1.5 ഇഞ്ച് ബെൽറ്റ് പോർഷനിൽ കൊടുക്കുന്നുണ്ട്. 34-ൽ നിന്നും 1.5 ഇഞ്ച് നമുക്ക് കുറച്ചതിന് ശേഷം 32.5 ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ലൈനിങ് ക്ലോത്തിലാകുമ്പോഴേക്ക് നമുക്ക് 1 ഇഞ്ച് കുറച്ച് മതിയാകും. 31.5 ഇഞ്ച്. 31.5 ഇഞ്ച് നമുക്ക് റൗണ്ടിലുമായിട്ടും അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മൾ 31.5 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഇങ്ങ് കട്ട് ചെയ്യാം. നമ്മൾ ഫസ്റ്റ് ലൈനിങ് ക്ലോത്ത് മാത്രമാണ് കട്ട് ചെയ്യുന്നത്. മെയിൻ ക്ലോത്തിൽ നമുക്ക് 1 ഇഞ്ച് കൂടി എക്സ്ട്രാ കട്ട് ചെയ്യേണ്ടതുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ലൈനിങ് ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇഞ്ച് എക്സ്ട്രാ എന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മുടെ മെയിൻ ക്ലോത്തിലായിട്ട് നമ്മൾ 1 ഇഞ്ച് എക്സ്ട്രാ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പോർഷൻ വെച്ചിട്ടിങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഈ പോർഷൻ നമ്മളിതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്കേർട്ടിനുള്ള ക്ലോത്ത് ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ബെൽറ്റിനുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. 2 ലെയറുണ്ട്. ഇപ്പോൾ റൗണ്ട് 8 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ സ്കേർട്ട് കട്ട് ചെയ്തിരിക്കുന്നത്. ഹാഫ് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് നമുക്ക് 17 ഇഞ്ച് ലെങ്തിൽ ബെൽറ്റിനുള്ള ക്ലോത്ത് കട്ട് ചെയ്യാം.
വിഡ്ത്ത് നമുക്ക് 1.5 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്യുമ്പോഴേക്കും 2 ഇഞ്ച് വിഡ്ത്തിലാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. ഹാഫ് ഇഞ്ച് സീം അലവൻസ് കൂടി എടുത്തിട്ടാണ് നമ്മൾ 2 ഇഞ്ച് വെച്ച് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ ബെൽറ്റിനുള്ള ക്ലോത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അംബ്രല്ല സ്കേർട്ടിനുള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഈ ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. ടോപ്പിനുള്ള ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ഷോൾഡർ നമുക്കൊരു 5.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും 5.5 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനും വരച്ച് കൊടുക്കാം. ചെസ്റ്റ് നമുക്ക് 7 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 2 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 9 ഇഞ്ചാണ് നമ്മൾ ക്ലോത്തിൻ്റെ വിഡ്ത്ത് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ചെറിയ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് ടോപ്പിനുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല ബ്രൊക്കേഡായിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ പ്രത്യേകിച്ച് ഡിസൈനിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിഡ്ത്ത് നമുക്ക് 2.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് 4.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഈ ഒരു ഷേപ്പാണ് നമ്മൾ നെക്കിന് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ നെക്കിങ് കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ബാക്ക് നെക്ക് നമ്മൾ സാധാ നെക്കാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് ഒരു പഫ് സ്ലീവ് മോഡലാണ് കൊടുക്കുന്നത്. സ്ലീവ് ലെങ്ത്ത് നമ്മൾ 6.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഈ 6.5 ഇഞ്ച് അടയാളപ്പെടുത്തിയതിൽ നിന്നും ഒരു 1.5 ഇഞ്ച് നമുക്കൊന്ന് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതിന് ശേഷം നമ്മൾ സ്ലീവിനുള്ള ക്ലോത്തിൻ്റെ വിഡ്ത്ത് 15 ഇഞ്ചാണ് എടുക്കുന്നത്. ഒരു 4 ഇഞ്ച് നമുക്ക് ഇങ്ങോട്ടേക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മൾ ഈ 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്നും നമുക്കൊരു 3 ഇഞ്ച് താഴ്ത്തി ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവിന് ഷേപ്പ് വരച്ചിരിക്കുന്നത്. ബോട്ടം പോർഷനിൽ നമ്മൾ ഇത്രയും വിഡ്ത്ത് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത്രയും സ്ലീവിങ് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ബോട്ടം പോർഷനിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പടി കൂടി കട്ട് ചെയ്യാം. ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്കേർട്ടും ടോപ്പും സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ ടോപ്പിൻ്റെ ഫ്രണ്ട് നെക്ക് ഫിനിഷ് ചെയ്യാം.
ഇതുപോലെയാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു ടോപ്പ് സ്റ്റിച്ച് കൂടി കൊടുക്കാം. ബാക്ക് പോർഷൻ്റെ നെക്ക് നമ്മൾ ഇതുപോലെയാണ് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷനിലായിട്ടാണ് നമ്മൾ ഓപ്പണിങ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ബാക്ക് പോർഷനിൽ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. സ്ലീവ് നമ്മൾ ഒരു പഫ് സ്ലീവിനാണ് കട്ട് ചെയ്തെടുത്തിരുന്നത്. സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് നമുക്ക് പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവിൻ്റെ ബോട്ടം പോർഷനിൽ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ടോപ്പ് പോർഷനിലായിട്ട് ഒരു ലൂസ് സ്റ്റിച്ച് കൊടുത്തെടുക്കാം. ഇതുപോലെ ഗ്യാതറിങ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബോട്ടം പോർഷനിലായിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്ട്രിപ്പ് കട്ട് ചെയ്തെടുത്തിരുന്നു. ആ സ്ട്രിപ്പ് നമുക്ക് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ സ്ട്രിപ്പ് നല്ല പോർഷനിലേക്ക് തിരിച്ച് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബോട്ടം പോർഷനിൽ നമ്മൾ സ്ട്രിപ്പ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ പഫ് സ്ലീവ് വരുന്നത്. ഇനി നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ ടോപ്പ് നമ്മൾ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാം. സ്കേർട്ടിന് നമ്മൾ ലൈനിങ് ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും നമ്മൾ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡ് പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു സൈഡ് പോർഷൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ പോർഷനും അതുപോലെ തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് പോർഷനും ഇതുപോലെ തന്നെ നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബെൽറ്റിനായിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിരുന്നു. ആ ക്ലോത്ത് എടുത്ത് ഇതുപോലെ തന്നെ ലൈനിങ് ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ബെൽറ്റിൻ്റെ പോർഷൻ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബെൽറ്റ് ഇതുപോലെ തന്നെ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നല്ല പോർഷനിലേക്ക് തിരിച്ച് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതുപോലെ തന്നെ ബെൽറ്റ് നമ്മൾ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് മെയിൻ ക്ലോത്ത് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ലൈനിങ് ക്ലോത്തും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. മെയിൻ ക്ലോത്ത് ഇതുപോലെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് ക്ലോത്തും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ സ്കേർട്ടിൻ്റെ ബോട്ടം പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ലൈനിങ് ക്ലോത്തിൻ്റെയും ബോട്ടം പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കുട്ടികൾക്കുള്ള പാർട്ടി വെയറായിട്ടുള്ള സ്കേർട്ടും ടോപ്പും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ടോപ്പ് ഇതുപോലെയാണ് വരുന്നത്. നമ്മുടെ പഫ് സ്ലീവ് ഇതുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് ഇതുപോലെയാണ് വരുന്നത്. umbrella skirt മോഡലിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സ്കേർട്ടിന് 34 ഇഞ്ച് ലെങ്ത്താണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പാർട്ടി വെയറായിട്ടുള്ള നമ്മുടെ ഈ model ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.